ഇത് ഞാൻ ആദ്യമായിട്ട് ബൈഹാർട്ട് പഠിച്ച ഒരു പദ്യമാണ്. മറ്റു ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ രണ്ടാം ക്ലാസ്സിൽ 1975-80 കാലഘട്ടത്തിന്റെ ഉള്ളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ഒരു പദ്യഭാഗമാണിത്. പിന്നെ പറയാൻ കാരണം, ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുള്ള പദ്യവും ഗദ്യവുമൊക്കെ കുറച്ചുകൂടി സിമ്പിളായിരുന്നു. ഇത് കുറച്ച് കടുപ്പാണ്. രണ്ടാം ക്ലാസ്സിൽ ആദ്യമായിട്ടുള്ള പാഠമാണ്, പാഠം ഒന്നാണ്. അപ്പോൾ ടീച്ചർ എല്ലാ കുട്ടികളോടും ഇത് പഠിച്ചു വരാൻ പറഞ്ഞപ്പോൾ ഞാനും എങ്ങനെയല്ലോ പഠിച്ചെടുത്തു. ഇപ്പോഴും ബൈഹാർട്ടായിരുന്നു, കുറേ ഭാഗമൊക്കെ ഓർമ്മയുണ്ട്. ഇപ്പം പുസ്തകം നോക്കി പറയുന്നു. അത് കുറച്ച് കടുപ്പമുണ്ട് പഠിച്ചെടുക്കാൻ പല വരികളും. ടീച്ചറെ നിർബന്ധവും പിന്നെ വീട്ടുകാരെ നിർബന്ധവും നമുക്ക് ഒരു പ്രചോദനമായി. അപ്പം നിങ്ങളൊക്കെ ഇത് പഠിച്ചിട്ടുണ്ടാവും. 75-80 കാലഘട്ടത്തിലുള്ള എല്ലാ കുട്ടികളും ഇത് പഠിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചെയ്യേണ്ടത് കമൻ്റ് ഇടുക. പിന്നീടൊന്ന് ചെയ്യേണ്ടത് നമ്മളെ ഈ ബെൽ ബട്ടൺ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് പ്രസ് ചെയ്യണം. എന്നാലേ അടുത്ത വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഉടനടി അത് കാണാൻ പറ്റൂ. അല്ല എങ്കിൽ അടുത്ത വീഡിയോ പെട്ടെന്നൊന്നും നമ്മളെ അടുത്ത് എത്തിച്ചേരില്ല. അപ്പോൾ ഇത് നമ്മൾ പലരും പഠിച്ചതാണ്. മഹാകവി കുമാരനാശാന്റെ വരികളാണ്. അപ്പം മഹാകവി കുമാരനാശാൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ആധുനിക കവിത്രയത്തിലെ ഏറ്റവും വലിയ ആളാണ് മഹാകവി കുമാരനാശാൻ. മൂന്ന് പേരും ഒരേ കഴിവുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ കുമാരനാശാനും പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ട്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ ആളാണ് കുമാരനാശാൻ. പല്ലനയാറ്റിൽ നടന്ന ഒരു ബോട്ടപകടത്തിൽ റെഡീമർ എന്ന ബോട്ടിൽ യാത്ര ചെയ്യുകയായിരുന്ന കുമാരനാശാൻ, മഹാകവി കുമാരനാശാൻ നദിയിലും പെട്ട് മുങ്ങി മരണപ്പെടുകയായിരുന്നു. റെഡീമർ എന്നാണ് ബോട്ട് പേര്. തോന്നക്കൽ എന്നുള്ള സ്ഥലത്ത് ശ്രീ മഹാകവി കുമാരനാശാന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തിരുവനന്തപുരം ജില്ലയാണെന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണെന്ന് തോന്നക്കൽ എന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്കൊന്നിത് ചൊല്ലാം.
പാഠം 1, പ്രഭാത നക്ഷത്രം. ഉണരുവിൻ വേഗമുണരുവിൻ സ്വര ഗുണമൂലും മോമൽ. അങ്ങനെയല്ല, കുറച്ച് മാറ്റമുണ്ട്. അത് ഞാൻ പണ്ട് പഠിച്ചെന്തോ ആലോചിച്ചൊക്കെ പാടിപ്പോയതാ. പാഠം 1, പ്രഭാത നക്ഷത്രം. ഉണരുവി വേഗമുണരുവിൻ സ്വര ഗുണമോലും ചെറു കിളിക്കിടാങ്ങളെ, ഉണർന്നു നോക്കുവീനുലകിതുൾ കാമ്പിൻ മണമോലുമൊമൽ മലർമൊട്ടുകളെ, അണയ്ക്കുമമ്മമാരുടെ ചിറകു വിട്ടുണർന്നു വണ്ണ തീ കിളികൾ പാടുവിൻ. അകലുന്നു തമസടിവാനിൽ വർണ്ണ തികവേലും പട്ടു കൊടികൾ പൊങ്ങുന്നു. സകല ലോകബാന്ധവൻ കൃപാകരൻ പകലിൽ നായകനെഴുന്നള്ളിയിടുന്നു. ഒരു രാജ്യം നിങ്ങൾക്കൊരു ഭാഷ നിങ്ങൾക്കൊരു ദേവൻ നിങ്ങൾക്കൊരു സമുദായം, ഒരുമ തേടുവിൻ എഴുന്നള്ളത്തിതു വിരിഞ്ഞതീരേൽപ്പാൻ വരിൻ കിടാങ്ങളെ. ഉരൈക്കയല്ലീങ്ങനെയുദാരമായി സ്ഫുരിച്ചു പൊങ്ങുമീ പ്രഭാത നക്ഷത്രം. ഇതിൽ മഹാകവി കുമാരനാശാൻ എന്തൊക്കെ ഭാവനകളാണ് തിരുകി വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഈ അല്പത്വം നിറഞ്ഞ പാണ്ഡിത്യം, എന്നെപ്പോലുള്ള അല്പന്മാർ, പാണ്ഡിത്യം കുറവുള്ള ആൾക്കാർക്കൊന്നും ഇത് വിലയിരുത്താൻ പറ്റത്തില്ല. അപ്പോൾ ആ മഹാകവി എന്തൊക്കെയോ കൂടുതൽ കൂടുതൽ ചിന്തിച്ചുകൊണ്ട് എഴുതിയ കാവ്യമാണ് പ്രഭാത നക്ഷത്രം എന്ന കാവ്യത്തിൻ്റെ പേര്. അതിൽ തന്നെ ഒരുപാട് ആശയങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അപ്പം നിങ്ങളെപ്പോലുള്ള വിവരമുള്ള ആൾക്കാരൊക്കെയാണ് കമൻറ്റ് ചെയ്ത് ഇതിനൊരു പ്രോത്സാഹനമൊക്കെ കൊടുക്കണം. ഇത് വായിക്കുന്ന ഇവർ, ഇത് കേൾക്കുന്ന നിങ്ങൾ പലരും ഇതൊക്കെ പഠിച്ച് മറന്നുപോയിട്ടുണ്ടാകും. ഇതൊക്കെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. അവരും ഇതൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യട്ടെ, പഴയ ഓർമ്മകളൊക്കെ പുതുക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളൊരു സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്നത്, ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നതൊക്കെ ഒരു പ്രോത്സാഹനമാണ് എന്നുള്ളതും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.